അപ്പൊ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെ വാസുവിനെ വാസുവിനെ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെ അല്ല പാപ്പ.
ഏ എന്ത് പറ്റി? What happen?
അപ്പ
ഏ
അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ
ആ
അത് കെ വി എഫക്റ്റ് ആയോ?
എന്താ അങ്ങനെ ഒരു ചോദ്യം?
ആ, അല്ല ഞാൻ വെറുതെ ചോദിച്ചതാ അപ്പാപ്പനോട്.
അത് ആവാം ആവാം ആവുമല്ലോ, ഉറപ്പല്ലേ വാസുവിനെ? അങ്ങനെ ആവാതിരിക്കായില്ലല്ലോ. പക്ഷെ അവരത് ഓൾറെഡി പ്രിപ്പയർഡ്, അവരുടെ മൈൻഡ് അതിന് ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. പിന്നെ വാസുവിനെ അത് എന്തായാലും ഞാൻ ആ, അവിടെ കാർലമോനുണ്ട്, അതേപോലെ ഹിറ്റും ഉണ്ട്. ഏഹ് എന്തായാലും നല്ല കൈകളിലാണ് അവര്. ഈ പറയുന്ന പോലെ എന്താണ് പറയാ, എല്ലാം ശരിയാവും. അതെല്ലാം അങ്ങനെ ആണല്ലോ, എപ്പോഴും അങ്ങനെ ആണല്ലോ ഇത്. പിന്നെ ഈ പറയുന്നത് പോലെ എല്ലാത്തിൽ നിന്നും അല്ലേ നമുക്ക് പല കാര്യങ്ങളും മിസ്റ്റേക്സുകളും പഠിക്കാൻ പറ്റത്തുള്ളൂ. പതുക്കെ പതുക്കെ ബൗൺസ് ബാക്ക് ആവും. Don't worry, chill chill.
Bro choose to rebuild his gang by destroying another gang. Shameem Lalu bro, are serious?
അതാര്? അയ്യോ, ഫുഡ് കഴിച്ചില്ല. ആ ഫുഡ് കഴിച്ചാ?
എന്തോടെ?
നേരോടെ ഇല്ലാത്തു.
Guys, അങ്ങനൊന്നും അല്ല. ലിറ്ററലി എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്.
വാ വാസനെ.
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ ബ്രാവോ എടുത്ത് കെ വി ഇട്ടിട്ട് വരണം, കെ വി ഇതാക്കണം, എങ്ങനെ അങ്ങനത്തെ രീതിയിലല്ലടാ ഞാൻ ടി വിയിലോട്ട് വരാൻ പറഞ്ഞത്. ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ എൻ്റെ കുഞ്ഞാണ് സത്യം. ഞാൻ പറയണ ഒരു കാര്യം, ടി വിക്കകത്തോട്ട് ഞാൻ ടി വിക്കകത്തോട്ട് ഞാൻ ബ്രാവോയെ വിളിക്കുന്നത് ഈ നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷമാണ് നിങ്ങൾ അറിയണത്. ഞാൻ അവനെ വിളിച്ചത് ഇപ്പോഴല്ല. ഞാൻ ബ്രാവോയെ ടി വിക്കകത്തോട്ട് വിളിക്കുന്നത് ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ട് ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്ത് പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം എനിക്ക് പുള്ളിക്ക് പുള്ളിയുടെ കറന്റ്ലി റിയൽ ലൈഫിലുള്ള സിറ്റുവേഷൻസിന് എന്തെങ്കിലും ഒരു ഗൈസ്, ഞാൻ ലിറ്ററലി നിങ്ങളോട് പറയാം, ഒരു മാസം ഈ സെർവർ ഓടിക്കാൻ അമ്പതിനായിരം രൂപ എന്തോ വേണം. ലിറ്ററലി ഇപ്പം നാൽപ്പത്തയ്യായിരം രൂപ അമ്പതിനായിരം രൂപ വേണം. ഇത് ഇനിയും പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ബ്രാവോയെ പറ്റി നിങ്ങൾക്ക് ആർക്കും അറിയാ അറിയാതെ ഇതെനിക്ക് പറയണമെന്ന് തോന്നി കേട്ടാ. അവൻ അവൻ്റെ പേഴ്സണൽ അസറ്റ്സ് എല്ലാം എടുത്ത് കൊണ്ടുപോയി പണയം വെച്ചിട്ട് ഈ സെർവർ ഉണ്ടാക്കാൻ മൂന്നാല് ലക്ഷം രൂപയാണ് അവൻ അവൻ്റെ ഗോൾഡ് എല്ലാം കൊണ്ടുപോയി പണയം വെച്ചിട്ട് ഈ സെർവറിന് വേണ്ടിയിട്ട് അവൻ കയ്യിൽ നിന്ന് മുടക്കിയത്.
കയ്യിൽ നിന്ന് മുടക്കിയത് സത്യമായിട്ടും. അന്ന് ഞങ്ങള് അന്ന് ഞങ്ങള് ടി വിക്കകത്തോട്ട് എനിക്ക് അവൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തോന്നി ടി വിക്കകത്തോട്ട് അവന് ടി വിയിൽ ഒരു ചാൻസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാമെന്ന്. അന്ന് ടി വിയിലുണ്ടായിരുന്ന കുറച്ച് ആൾക്കാർക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നു, വേണ്ടാന്ന് പറഞ്ഞ്. നമുക്ക് രണ്ട് ചോയ്സസ് ആയിരുന്നു. ഒന്ന് ടി വി അല്ല ഇവനെ ടി വിയിൽ എടുക്കുക, രണ്ട് എക്സ്ലാൻഡിസിൽ പോയി നമ്മൾ കളിക്കുക. അപ്പം നമ്മുടെ കൂടെ കുറേ കുറേ പ്ലേയേഴ്സ് വരുമ്പോൾ നമ്മുടെ നമ്മുടെ കൂടെ കുറച്ച് പ്ലേയേഴ്സ് വരും, നമ്മളിവിടെ കളിക്കാൻ വരുമ്പോൾ കുറച്ച് പ്ലേയേഴ്സ് വരുമല്ലോ, കുറച്ച് പ്രീമിയം ഒക്കെ എടുക്കുമല്ലോ, കുറച്ച് പ്രീമിയം സാധനങ്ങൾ ഇതുമെല്ലാം എടുക്കുമല്ലോ. അന്നേരം ഇവർക്കൊരു റവന്യൂ ആവും. അവന് മാസം മാസം ഈ ഇതെല്ലാം അടഞ്ഞു പോണ രീതിയിൽ, അതായത് സെർവറിന് നോർമൽ മെയിൻ്റെനൻസ് നടത്താനുള്ള പൈസയെങ്കിലും അവൻ ഇവിടുന്ന് കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് ചൂസ് ചെയ്തത്.
എന്താണ് ഒറ്റയ്ക്ക്? എന്താണ് എന്താണ് വിഷമമുണ്ടോ?
അപ്പോൾ ഞാൻ ടി വി അല്ല ഇല്ലടാ എടാ ഞാൻ സംസാരിക്കാം, ഇപ്പോൾ വരാം ഇപ്പോൾ വരാം, ഒരു സെക്കൻഡ്.
Okay okay okay.
അപ്പോൾ ഗൈസ്, കെ വി ജയിച്ചാലും ബെല്ലാര് ജയിച്ചാലും ആര് ജയിച്ചാലും അല്ല, ആൾക്കാരുടെ മൈൻഡിൽ ഇങ്ങനെ ഒരു തോട്ട് ഉണ്ടെങ്കിൽ നാളെ അവർ തോറ്റാൽ വീണ്ടും ഇത് പറയും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, എൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേൾക്കണം. അപ്പോൾ അന്നുണ്ടായിരുന്ന കുറച്ച് മെമ്പേഴ്സ് ആൾക്കാർക്ക് എതിരഭിപ്രായം ഉള്ളത് കൊണ്ട് അവർ പറഞ്ഞ് അങ്ങനാണെങ്കിൽ നമുക്ക് എക്സ്ലാൻഡിസ് ചൂസ് ചെയ്യാം, അതാണ് ഓപ്ഷൻ. കറൻ്റ്ലി ഇപ്പോൾ ടി വിക്കകത്തോട്ട് വരണ്ട, കൊണ്ടുവരണ്ട എന്നുള്ള രീതിയിലായിരുന്നു അന്ന് നിന്നത്. എനിക്ക് അവനെ literally from the bottom of the heart എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ബ്രാവോയെ ടി വിക്കകത്ത് കളിപ്പിക്കാൻ ഒരു അവസരം കൊടുക്കാമെന്ന് ഞാൻ ഞാനായിട്ട് പോയി വിളിച്ചത്. ബ്രാവോ കെ വിയെ കളഞ്ഞിട്ട് അല്ലെങ്കിൽ കെ വി എൻ്റെ അടുത്ത് വന്ന് സ്ലോട്ട് ചോദിച്ച ആളല്ല. ഏ സീരിയസ് ആയിട്ട് അവൻ സ്ലോട്ടൊന്നും ചോദിച്ചു എൻ്റെ അടുത്ത് വന്ന ആളല്ല. ഞാൻ അങ്ങോട്ട് അവൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ ഓക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പറഞ്ഞ ഒരാളാണ്. സത്യമായിട്ട് ഞാൻ പറയാണ്, അത് നാളെ ആണെങ്കിലും ഇന്ന് ആര് വാറ് ജയിച്ചാലും വാറ് ജയിച്ചില്ലല്ലോ, ഞാൻ അതിൻ്റെ കാര്യമല്ല പറയണ കേസ്. ഞാൻ വേറൊരു ഗ്യാങ് നശിപ്പിച്ചിട്ട് എൻ്റെ ഗ്യാങ് റീബിൽഡ് ചെയ്യുക എന്നുള്ളൊരു തോന്നൽ എൻ്റെ അടുത്ത് പറയരുത്. അത് അതെനിക്ക് എന്തോ ഒന്നാമതേ കാര്യം ഞാൻ ഭയങ്കര ബാഡ് അടിച്ചിരിക്കുന്നതാണ് അതിൻ്റെ കൂടെ. അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് വിഷമമാണ് സത്യമായിട്ട്. എനിക്കത് ഭയങ്കര ഫീൽ ബാഡാ. ആൻഡ് റിയൽ ലൈഫിൽ പുള്ളി എൻ്റെ കൂടെ കുറേ കാര്യങ്ങൾക്ക് ഇപ്പം നിൽക്കുന്നുണ്ട്. ആൻഡ് വേറെ ഒരു ഇല്ലില്ല വേണ്ട. ലിറ്ററലി ഗൈസ്, ഞങ്ങൾ ഓരോ ദിവസവും ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാനുള്ള കാര്യങ്ങൾ നോക്കണേ. പക്ഷെ അത് ഒരു ഒരു വിധത്തിൽ സമ്മതിക്കണില്ല കുറച്ച് ആൾക്കാർ. ഞങ്ങളതിൽ നിങ്ങളിൽ നൂറ് നല്ലത് പറയണേൽ ഒരാൾ വന്ന് പറയണ കാര്യമല്ല കേസ് ഞാൻ പറയണത്. ഞാൻ ഓരോ ഓരോ വീഡിയോസിൻ്റെയൊക്കെ കമൻറ്റ് സെക്ഷനും അത് ഇതൊക്കെ കാണുമ്പോൾ ജീവിതം വെറുക്കുകയാണ്. ഞാൻ ലിറ്ററലി ഇപ്പോൾ ഒന്നും ഓപ്പൺ ആക്കി നോക്കാറില്ല. എനിക്ക് കാണുമ്പോൾ എന്തോ പോലെയാണ് ഒരു. അപ്പാ
ഓ പറഞ്ഞോ വാസുവിനെ.
ഒന്ന് ജസ്റ്റ് മുന്നോട്ട് പോ.
ഓ പോവാ, പറഞ്ഞോ.
അപ്പൊ എല്ലാം ഓക്കെ അല്ലേ?
<laughs> എന്തിനാ അതുപോലെ ഇങ്ങനെ ഇടക്കിടക്ക് ചോദിക്കുന്നത്? ഞാൻ എനിക്ക് ഞാൻ ഓക്കെ ആയതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നേ. എന്താ പറ്റി?
അപ്പൊ ഞാൻ ഒരു ഓസി പറയാം. ഈ കുറച്ച് പേര് ഞാൻ വേറൊരു ഗ്യാങ്ങിനെ ബിറ്റർ ചെയ്തിട്ടാണ് എൻ്റെ ഗ്യാങ് റീബിൽഡ് ചെയ്യുന്നതെന്നുള്ള ഒരു തോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഹിറ്റ് ചെയ്തു തന്നെ.
ഉം. <laughs> വാസുമോനെ അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആർക്കും ഒരു ഗ്യാങ് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല.
ഉം.
കാരണം നമ്മൾ പ്ലേയേഴ്സിനെ എന്തായാലും എടുക്കുന്ന വേറൊരു ഗ്യാങ്ങിൽ കളിച്ചിട്ട് പ്ലെയർ ആയിരിക്കും അല്ലേ?
ഉം.
നമ്മളിപ്പോ ഏത് ഗ്യാങ്, ഇപ്പൊ ഞാൻ ഗെയിമിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പ്ലേയേഴ്സിനെ എടുത്തിട്ടുണ്ട്. ഞാൻ പലയിടത്ത് പല ഗ്യാങ്ങിൽ നിന്നല്ലേ പ്ലേയേഴ്സിനെ എടുക്കുന്നത് നമ്മള്.
ഉം.
നമുക്ക് ഒരിക്കലും ഒരു സിറ്റിസണെ പോയിട്ട് ഗ്യാങ്ങിലോട്ട് ഡയറക്റ്റ് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അത് റെയറസ്റ്റ് ഓഫ് the rare ആയിട്ടല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
എപ്പോഴും ഒരു ഗ്യാങ് കളിക്കുന്ന പ്ലെയർ ആയിരിക്കും. സോ അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാ ഗ്യാങ്ങിനും വിട്രോ ചെയ്ത പോലെ ആയി പോകത്തില്ലേ? ഇത്ര നോക്ക് വാസുമനെ, അതായത് ആ പ്ലെയർ വരാൻ ആ പ്ലെയറിന് ആഗ്രഹമുണ്ടോ, അവന് ഇഷ്ടമുണ്ടോ, അതെങ്കിൽ നല്ല ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പം നമ്മുടെ നല്ലത് ചിന്തിക്കുന്നവര് ഒരിക്കലും അവൻ പോയി രക്ഷപ്പെടട്ടെ ഏ എന്ന് മീൻസ് രക്ഷപ്പെടുന്നതിന് ആരും കുറ്റം പറയത്തില്ല. ഇപ്പൊ നമ്മുടെ നല്ല ചിന്തിക്കുന്ന ഒരിക്കലാണെങ്കിൽ ആ അവൻ രക്ഷപ്പെടട്ടെ പോയി എന്നല്ലേ ചിന്തിക്കത്തുള്ളൂ.
ഉം.
അല്ലാത്തൊരു ആ മൈരം പോയി ഇതാവട്ടെന്ന് പറയും, മനസ്സിലായോ? അയ്യോ അല്ലെങ്കിൽ അയ്യോ അവൻ അവിടെ കേറി അവൻ രക്ഷപ്പെടും നാശം എന്ന് പറയുന്നവരൊക്കെ നമ്മളോട് ഇഷ്ടമില്ലാത്തവരായിരിക്കും അല്ലേ?
ഉം.
അതിന് എല്ലാത്തിലും ഒരു പോസി ഇപ്പം ഒരു ഗ്യാങ്ങിൽ വേറെ ഗ്യാങ്ങിലോട്ട് എടുക്കുമ്പോ അവർ ഇമ്പ്രൂവ്മെന്റ് വേണ്ടിയിട്ടാണല്ലോ വരുന്നത്.
ഉം.
അങ്ങനെ ചിന്തിച്ചാ മതി. എന്തിനാണ് ഇപ്പം അങ്ങനെ തോന്നുന്നേ? എന്റെ കാര്യം വന്നോ?
ആ APPAPAN ഇ- ഇനിയിപ്പ ഇനിയിപ്പ അത് അപ്പാപ്പന്റെ തലയിലോട്ടൂടെ വരുമോ എന്നുള്ളതാണ് അടുത്ത പേടി.
എന്റെ വാസവനെ, സി ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഉം.
കെ വി എന്ന് പറയുന്ന ഗ്യാങ് ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചിരുന്നത് അങ്ങനല്ല, മനസ്സിലായോ?
ഉം.
അവന്മാർക്ക് ഈ ഒരു തോൽവിയൊന്നും അവന്മാർക്ക് ഒന്നുമല്ല. ഈ പൂ തട്ടി കളയുന്ന ലാഘവത്തിൽ കളഞ്ഞിട്ട് പൊടി തട്ടി കളയുന്ന പോലെ കളഞ്ഞിട്ട് അവന്മാര് തിരിച്ചെണീറ്റ് വരും, മനസ്സിലായോ? എപ്പോഴും ഒരു ഗ്യാങ്ങിന് എന്താണ് പറയാ, ജയിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. തോൽവികൾ എപ്പോഴും നല്ലതാ വാസുമനെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, തോൽവിയിൽ നിന്ന് മാത്രമേ പഠിക്കത്തുള്ളൂ നമ്മൾ, മനസ്സിലായോ?
ഉം.
ഇപ്പം ആ ഗ്യാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയ പ്ലേയേഴ്സിനെ എല്ലാം റിക്രൂട്ട് ചെയ്ത് റീബിൽഡ് ചെയ്ത് വരുന്ന ഒരു ടൈം ഇപ്പൊ, അതായത് ടി വി ഇപ്പൊ വരുന്നതിന്റെ ടി വി ഇപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലാ, മനസ്സിലായോ?
ഉം.
നമ്മൾ അതിൽ പ്ലേയേഴ്സിനെ ആ തേർട്ടി ഫൈവ് സ്ലോട്ട് എന്നുള്ള പ്ലേയേഴ്സിനെ കംപ്ലീറ്റ് ആക്കി. പക്ഷെ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ റീവർക്ക് ചെയ്യാനുണ്ട് പഴയ ആ ഒരു സെറ്റിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ. അതിന്റെ ഇടയ്ക്ക് തോൽവികളുണ്ടാവും, വിജയങ്ങളുണ്ടാവും, അതെല്ലാം അവർക്ക് അറിയാം. അവരെല്ലാം അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്, മനസ്സിലായോ? ഇതൊന്നും അവരെ എഫക്ട് ചെയ്തില്ല. പിന്നെ ഹിറ്റ്മാൻ, ഹിറ്റ്മാൻ ആരും പറയാതിരിക്കാൻ വയ്യല്ലോ വാസുവിനെ, അവൻ ഒരു ജമ്മാണ്, മനസ്സിലായോ? അവൻ ഇതൊക്കെ തട്ടിക്കളഞ്ഞ് ഇതെല്ലാം റെഡിയാക്കും.
ഉം.
അതേപോലെ തന്നെ അവനെ സപ്പോർട്ട് ചെയ്യാൻ ജോണിയും സുമതിയും എല്ലാവരും അവന്റെ കൂടെ ഉണ്ട്.
ഉം.
സോ എനിക്ക് അവരെ ഓർത്ത് ഒരു ടെൻഷനും ഇല്ല, അത് തുറന്നു പറയാലോ.
ഉം.
അത്രേ ഉള്ളു. Chill silly chill be chill. ഇതിനെ പറ്റി ഒന്നും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ആരെങ്കിലും ഒക്കെ വന്ന് അങ്ങനെ പറയും. ഇപ്പം കെ വിക്കോ എനിക്കോ ഇല്ലാത്ത പ്രശ്നം ഒരുത്തിനും ആവശ്യമില്ലല്ലോ, ഉണ്ടോ?
ഉം.
പിന്നെന്താ പിന്നെന്തിനാ ഇതിനെ പറ്റി ബോധർ ചെയ്യുന്നേ?
വാ വാ വാ, സീനില്ല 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 സീനില്ല.
എല്ലി വല്ലി ഇത് വിട. ഒരു കാര്യം ചെയ്യ്, നമുക്ക് വാലയോ വല്ലതും കളിക്കാം. ബാ, നീ ഇപ്പം ഈ മൂടും വെച്ചോണ്ട് ഇതാക്കണ്ട. അല്ലെങ്കിൽ ഇന്ന് ആർ പി കളിക്കുന്നു, ആർ പി കളിക്കാൻ മൂടുണ്ടോ?
വാ, നമുക്ക് ഡിസ്കോഡ് സംസാരിക്കാം, വാ.
ബാ, എല്ലാവർക്കും ഡിസ്കോർഡിൽ പോവാ. എടാ എല്ലാരും ഡിസ്കോർഡിലോടാ. ഡിസ്കോഡ് ഡിസ്കോഡ് കം ഡിസ്കോഡ്. വാ, നമുക്ക് ഇതൊന്നും എടുത്തോണ്ട് നമുക്ക് മെയിൻ ഗരാജ് അവിടെ ആ ഗരാജിൽ പോയിട്ട് ഇറങ്ങാം. അല്ലെങ്കിൽ ഈ ഗരാജിൽ ഇറങ്ങാം. ബാ, ഇവിടുന്ന് ഇറങ്ങിക്കോ. ഇനി തിരക്കുള്ളിടത്ത് പോയി ചാടി എന്നുള്ളൊരു ബുദ്ധിമുട്ട് വേണ്ട.
ഉം.
ആ ഡിസ്കോഡ്.
ഞാൻ ദാ വരുന്നേ അപ്പാ, ദാ വരുന്നു.
ഓ വായോ വായോ.